Bigg ബോസിൽ ഇപ്പോൾ സംഭവ വികാസമായ കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. അതിലാദ്യം തന്നെ എല്ലാവരും എടുത്തു പറയുന്നത് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പല തന്ത്രപരമായ കളികളും നടക്കുന്നുണ്ട് എന്നതിനെയാണ്. അതായത് പുറത്തു പോകുന്ന കണ്ടസ്റ്റന്റുകൾ, പ്രത്യേകിച്ച് മെഡിക്കൽ റൂമിലേക്ക് പോകുന്ന കണ്ടസ്റ്റന്റുകൾ, ഇവർക്കൊക്കെ തന്നെയും ചെവിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഒരുപാട് പേരുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. റസ്മിനാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ചെറിയൊരു ഫിസിക്കൽ ടാസ്കിന്റെ ഭാഗമായി തന്നെ മുറിവേറ്റ് മെഡിക്കൽ റൂമിലേക്ക് അവസാനം പോയത്. എന്നാൽ അതിനുശേഷം റസ്മിൻ ടിഷ്യൂ പേപ്പറിൽ എഴുതിക്കൊണ്ടുവന്ന് നോറയുടെ കയ്യിൽ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസം ചില കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ നോറയുടെ വായിൽ നിന്ന് ഇതറിയാതെ വീഴുകയായിരുന്നു. ഇതോടെ റസ്മിനാണ് ഇതെല്ലാം പറഞ്ഞതെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയാണ്. ജിന്റോവും റോ നോറയുമായിട്ടുള്ള പണ്ട് കാലത്തെ ചിത്രം ജിന്റോ bigg boss ഹൗസിൽ വന്നതിന് ശേഷം പോസ്റ്റ് ചെയ്തു എന്നും ശ്രീതു അർജുൻ കോംബോ ഹിറ്റാണെന്നും എന്നാൽ gabri ജാസ്മിൻ കോംബോ വളരെയധികം ഫെയിലിയർ ആണെന്നുമാണ് റസ്മിൻ ടിഷ്യൂവിൽ എഴുതി തന്നെ കൊടുത്തത്. ഇതാണ് നോറയുടെ കയ്യിൽ കിട്ടിയതും. ഇതോടെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി. നോറ ഇപ്പോൾ അതനുസരിച്ചാണ് കളിക്കുന്നതും. ഇത് നോറയുടെ വായിൽ നിന്ന് തന്നെ വീണു. ഇതോടെ തന്നെ റസ്മിൻ പുറത്തുപോയി, അതായത് മെഡിക്കൽ റൂമിൽ പോയി കഴിഞ്ഞ് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയെന്നും അതനുസരിച്ചാണ് റസ്മിൻ നിൽക്കുന്നതെന്നും മനസ്സിലാകുന്നു. അത് നോറയുടെ വാക്കാൽ പറയാൻ സാധിക്കില്ല എന്നും അങ്ങനെ പറഞ്ഞാൽ അതൊരു വലിയ തെറ്റാകും എന്നുള്ളത് കൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ ഉള്ളിൽ വെച്ച് ടിഷ്യൂവിൽ എഴുതിയാണ് ഇത് കൊടുത്തതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ജിന്റോയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ജിന്റോയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നോറയുടെ വായിൽ നിന്ന് അറിയാതെ ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. ജിന്റോ പട്ടത്തൊരു ജിമ്മ് നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തന്നെ പലപ്പോഴും നോറയെ കണ്ടിട്ടുമുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട്, ഫോട്ടോ എടുത്തിട്ടുമുണ്ട്. എന്നാൽ ഇവർ bigg boss ഹൗസിൽ വന്നതിന് ശേഷം യാതൊരു പരിചയവുമില്ലാത്തവരെ പോലെയാണ് പെരുമാറുന്നത്. എന്നാൽ ഇത് തെളിയിക്കുന്ന ഒരു ഫോട്ടോ ജിന്റോയുടെ അക്കൗണ്ടിൽ ജിന്റോ കളിക്കാൻ തുടങ്ങിയതിന് ശേഷം വന്നിട്ടുണ്ടായിരുന്നു. അത് ഇവിടെയുള്ള അഡ്മിന്മാരോ ആരോ പോസ്റ്റ് ചെയ്തതാണെന്ന് ഉറപ്പാണ്. പക്ഷേ ഇത് നോറ അറിഞ്ഞത് എങ്ങനെ? പുറത്ത് നടന്ന കാര്യം നോറ അറിഞ്ഞത് പുറത്തു നിന്നൊരാൾ വരുമ്പോഴാണെന്ന് മനസ്സിലാകുന്നു. വൈൽഡ് കാർഡ് എൻട്രികൾ ആരും ആയിരിക്കാൻ സാധ്യതയില്ല. എന്നാൽ അവരുടെ ടാർഗറ്റ് ഒന്നും തന്നെ ജാസ്മിനോ ഗബ്രിയെ പോലെ ആയിരുന്നില്ല. പക്ഷേ എങ്ങനെയാണ് നോറയോട് ഇക്കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റിയത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്? റസ്മിൻ തന്നെയാണ് ഇത് ചെയ്തതെന്ന് പറയുന്നു. മെഡിക്കൽ റൂമിൽ പോയപ്പോൾ റസ്മിനെ ആരോ കണ്ടുവെന്നും മെഡിക്കൽ റൂമിൽ ഇരുന്ന ആൾ റസ്മിനോട് സംസാരിച്ചുവെന്നും പറയുന്നു. കാര്യങ്ങളെല്ലാം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അർജുൻ ശ്രീതു കോംബോയെക്കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നതെങ്കിൽ gabri ജാസ്മിൻ കോംബോയെക്കുറിച്ച് വലിയ രീതിയിൽ വിമർശനമാണ് ഉയർന്നു വരുന്നതെന്ന് റസ്മിൻ നോറയെ അറിയിച്ചു. എന്നാൽ ഇത് റസ്മിൻ ജാസ്മിനോടും ഗബ്രിയോടും പറഞ്ഞോ എന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ അവർ ഉടനെ കളിമാറ്റുമെന്നും പറയുന്നു. ഇനി അതുകൊണ്ടാണോ എനിക്കിഷ്ടമല്ല എന്നും വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ കഴിഞ്ഞ ദിവസം ജാസ്മിനോട് gabri പറഞ്ഞതെന്നും അറിയില്ല. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. കാരണം ബിഗ് ബോസിന്റെ ഉള്ളിൽ നടക്കുന്നത് നാടകമാണോ എന്ന് പോലും ഞങ്ങൾ സംശയിക്കുന്നു എന്ന് പറയുന്നു. bigg boss കൂടെ നിൽക്കുന്ന നാടകമാണെന്ന് തോന്നുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ bigg boss എതിർ തീരുമാനമെടുത്തില്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ തന്നെ ഞങ്ങൾക്ക് സംശയം വരുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.